നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ലൈലത്തുൽ ഖദറിനെ ഏറ്റവും അധികം പ്രതീക്ഷിക്കേണ്ട രാവുകൾ, ലൈലത്തുൽ ഖദറിൽ നാം ഏറ്റവും അധികം ചെയ്യേണ്ട ഇബാദത്തുകൾ, ദുആകൾ, ദിക്റുകൾ, അതുപോലെ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വങ്ങൾ, ഇതെല്ലാം നമുക്ക് വിശദമായി പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. ആ ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ നാം ഇബാദത്ത് ചെയ്താൽ നമുക്ക് ആയിരം മാസങ്ങളെക്കാൾ ആയിരം മാസങ്ങൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതായത് എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ഇബാദത്ത് ചെയ്ത സൽക്കർമ്മം ചെയ്ത പ്രതിഫലങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട്, ഒരൊറ്റ രാവ് കൊണ്ട് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ്. അതുകൊണ്ട് ആരും നഷ്ടപ്പെടുത്തി കളയരുത്. ആ രാവ് നമുക്ക് കിട്ടുന്ന വലിയൊരു ഓഫറാണ്, വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ ഉമ്മത്തിന് മാത്രം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് മാത്രം പ്രത്യേകമായിട്ട് നൽകുന്നതാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ രാവ്. അത് മറ്റാർക്കും നൽകിയിട്ടില്ല. അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. ഹബീബായ തങ്ങളുടെ ഉമ്മത്തായ നമുക്ക് മാത്രം പ്രത്യേകമായിട്ട് അള്ളാഹു നൽകിയതാണെന്ന് ഹാഷിയത്തുൽ ജമൽ പോലെയുള്ള കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ലൈലത്തുൽ ഖദർ എന്നതിൽ അൽ ഖദർ എന്ന് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്ഥാനം, മഹത്വം, പദവി എന്നൊക്കെയാണ്. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ ആ രാവിന് വലിയ മഹത്വമുണ്ട്, വലിയ സ്ഥാനവും പദവിയൊക്കെയുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന, നമുക്കൊരു വർഷത്തേക്ക് അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു രാവാണ്, അല്ലെങ്കിൽ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ച കാര്യങ്ങളൊക്കെ പുതുക്കുന്ന ഒരു രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. നമുക്ക് ഇനിയുള്ള ആയുസ്സിൽ നമുക്ക് നല്ലതുപോലെ ജീവിക്കണം. നമ്മുടെ സമ്പത്ത്, നമുക്ക് ആവശ്യത്തിന് ജീവിക്കാനുള്ള സമ്പത്ത് വേണം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്ത് വേണം, നല്ല മരണം വേണം, എല്ലാ കാര്യങ്ങളും വേണം, അസുഖമുണ്ടാകാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അതൊക്കെ തീരുമാനിക്കുന്ന ഒരു രാവാണ്. അതുകൊണ്ട് തന്നെ ആ രാവിനെ, ലൈലത്തുൽ ഖദറിൻ്റെ രാവിനെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അത് പ്രതീക്ഷിക്കാവുന്ന ദിനങ്ങളൊക്കെ നാം ഇൻഷാ അല്ലാഹ് തുടർന്ന് പറയാം. അപ്പോൾ കൂടുതൽ ഇബാദത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം. റമദാനിലാണെന്നാണ് നമ്മുടെ ഷാഫിയ മദ്ഹബിലെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ലൈലത്തുൽ ഖദർ റമദാനിൽ ആണെന്നാണ്. മറ്റഭിപ്രായങ്ങളുണ്ട്, പക്ഷേ പണ്ഡിതന്മാർ ഏകോപിച്ച് അഭിപ്രായം പറഞ്ഞത് റമദാൻ മാസത്തിലാണെന്നാണ്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ഒക്കെ വീക്ഷണത്തിൽ റമളാനിലെ അവസാനത്തെ പത്തിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് രാവുകളൊക്കെ ലൈലത്തുൽ ഖദ്റിനെ ഏറെ പ്രതീക്ഷിക്കാമെന്ന് മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാ ഹാഷിയത്തുൽ ബുജൈരിമിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകൾ അതാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ റമളാനിലെ അവസാനത്തെ ആ പത്ത് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവസാനത്തെ പത്തിലാണെന്നാണ് ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത്. ലൈലത്തുൽ ഖദ്റിനെ ഏറ്റവും പ്രതീക്ഷിക്കാവുന്നത് റമളാനിലെ അവസാനത്തെ പത്തിലാണെന്നാണ്. അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട രാവുകളാണ്. അവസാനത്തെ ആ പത്ത് തന്നെ ഓരോ രാവും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. പത്ത് ദിവസമല്ലേ ഉള്ളൂ, ഓരോ രാവും നഷ്ടപ്പെടുത്തി കളയാതെ ഓരോ രാവുകളിലും ആ അവസാനത്തെ പത്ത്, നമ്മളിപ്പോൾ അവസാനത്തെ പത്തിലാണ് നിലകൊള്ളുന്നത് റമളാനിലെ. ഓരോ ദിനങ്ങളും ഓരോ സെക്കൻഡുകളും ഓരോ മിനിറ്റുകളും വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ എത്ര പണം കൊടുത്താലും ഈ നഷ്ടപ്പെട്ടു പോയ സമയം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉപയോഗപ്പെടുത്തണം, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ ദഖലൽ അശ്റു, അവസാനത്തെ പത്ത്, റമളാനിലെ അവസാനത്തെ പത്ത് കടന്നു വന്നാൽ ശദ്ദ മിഅ്സറഹു, ഹബീബായ തങ്ങൾ അരയുടുപ്പ് മുറുക്കി കെട്ടുമായിരുന്നു. അതുപോലെ തന്നെ അഹ്യാ ലൈലഹു, രാത്രി ഹയാത്താക്കുമായിരുന്നു. ഐഖല അഹ്ലഹു, തൻ്റെ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചുണർത്തുമായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഹബീബായ തങ്ങൾ അവസാനത്തെ പത്ത് കടന്നു വന്നാൽ ശദ്ദ മിഅ്സറഹു, അരയുടുപ്പ് എന്താവും, മുറുക്കി കെട്ടും. അരമുറുക്കി ഇറങ്ങുക എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇബാദത്തിന് വേണ്ടി എന്താവും, അരമുറുക്കിക്കൊണ്ട് ഇറങ്ങും. നമ്മളൊക്കെ ജോലിയെടുക്കാനും മറ്റു കഠിനാധ്വാനമുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി അരമുറുക്കി ഇറങ്ങുക എന്ന് പറയും, ഒരു പഴഞ്ചൊല്ലാണ്. അതുപോലെ എന്ത് ചെയ്യണം, അതിനു വേണ്ടി അങ്ങ് ഇറങ്ങണം. ഇബാദത്തുകൾക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവസാനത്തെ പത്തിൽ നമ്മൾ സജീവമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ രാത്രികളെ ഹയാത്താക്കണം. അവസാനത്തെ പത്തിലെ ആ ഒറ്റയിട്ട രാവുകളൊന്നും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഇരുപത്തിമൂന്നിൻ്റെ രാവാണ് ഇന്ന്, ഇന്നത്തെ സൂര്യാസ്തമാനത്തോടു കൂടി നമ്മിലേക്ക് കടന്നു വരുന്നത്. ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. രാത്രി ഹയാത്താക്കണം. അതുപോലെ തന്നെ നമ്മൾ മാത്രം ഇബാദത്ത് ചെയ്താൽ പോരാ. ഐക്കല അഹ്ലഹു, നമ്മുടെ കുടുംബക്കാരെ എന്താവണം, വിളിച്ചുണർത്തണം. അവരെ കൂടി വിളിക്കണം. ഇബാദത്തുകൾ നമ്മൾ പങ്കാളികളാക്കണം. നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ സന്താനങ്ങളെ ഒക്കെ എന്താവണം, ഇബാദത്തിന് വേണ്ടി അവരെ കൂടി വിളിച്ചുണർത്തി നമ്മുടെ കൂടെ കൂട്ടണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മാത്രം ഇബാദത്ത് ചെയ്യരുത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിൽ നിസ്കരിച്ചാൽ, നിസ്കാരങ്ങൾ, മൻഖാമ ലൈലത്തുൽ ഖദ്രി എന്ന് പറഞ്ഞാൽ നിസ്കാരത്തെ വർദ്ധിപ്പിച്ചാൽ എന്താവും, നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവനും പൊറുപ്പിക്കാൻ അത് ഉതകുമെന്നാണ്. നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു കിട്ടാൻ അത് മതിയാകുമെന്നാണ്. അപ്പോൾ ഈ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിൽ ഏറ്റവും അധികം ചെയ്യേണ്ട ഒരു പ്രവർത്തനമെന്ന് പറയുന്നത് നിസ്കാരമാണ്. നിസ്കാരം നമ്മൾ വർദ്ധിപ്പിക്കണം. രാത്രി എന്ത് ചെയ്യുക? റബ്ബിൻ്റെ മുമ്പിൽ ഖിയാമുൽ ലൈൽ, രാത്രിയിലെ നിസ്കാരം വർദ്ധിപ്പിക്കുക.
ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും അധികം ചെയ്യേണ്ട നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം പോലെയുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. അതിനെക്കുറിച്ച് വിശദമായ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതെടുത്ത് കാണുക. ഞാൻ ഇൻഷാ അല്ലാഹ് അത് ഇതിൽ ടാഗ് ചെയ്ത് വെക്കാം. അപ്പോൾ തസ്ബീഹ് നിസ്കാരം വലിയ പ്രധാനപ്പെട്ട നിസ്കാരമാണ്. ഈ ഒറ്റയിട്ട രാവുകളിലൊക്കെ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കണം. ഒറ്റയിട്ട രാവാക്കണമെന്നില്ല, എല്ലാ രാവും എന്ത് ചെയ്യണം? ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണം, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ, ഒരാൾക്ക് അങ്ങനെ ഒരു ബോധ്യമുണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്? അത് ആരോടും പറയരുത്. പിന്നീട് നമ്മളെ ഇബാദത്തിലായിട്ട് കഴിഞ്ഞുകൂടണമെന്നാണ്. ലൈലത്തുൽ ഖദ്ർ ആ രാത്രി മാത്രമല്ല, ആ രാത്രിയോട് തുടർന്ന് വരുന്ന പകലിലും അതിൻ്റെ മഹത്വമുണ്ടെന്ന് ഫുഖാക്കൾ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഹാഷിയത്തുൽ ബുജൈരിമിലൊക്കെ ഉണ്ട്. അന്നത്തെ ആ രാത്രി മാത്രമല്ല, രാത്രിയോട് ചേർന്ന് വരുന്ന പകലിലും ലൈലത്തുൽ ഖദ്റിൻ്റെ മഹത്വമുണ്ടെന്നാണ്. അതുകൊണ്ട് കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണം ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിലും പകലിലുമൊക്കെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ലൈലത്തുൽ ഖദ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ ഏറ്റവും അധികം ചെയ്യേണ്ട കാര്യം എന്താണ് നബിയെ? ഏറ്റവും അധികം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ഏതാണ് നബിയെ എന്ന് ഹബീബായ തങ്ങളോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, യാ ആയിഷ, നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നക അഫൂൻ, അള്ളാഹു വളരെയധികം അഫൂവിനെ, മാപ്പിനെ പുറത്തു നൽകുന്നവനാണ്. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ, അള്ളാഹു അഫൂവിനെ, പാപമോചനത്തെ, നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകുന്നതിനെ ഇഷ്ടപ്പെടുന്നവനാണ്. ഫഅഫു അന്നി, എനിക്ക് നീ പുറത്തു നൽകണേ അള്ളാഹ് എന്നുള്ള ആ പ്രാർത്ഥന, ആ ദിക്ർ, അതെന്ത് ചെയ്യണം? നമ്മൾ വർദ്ധിപ്പിക്കണം. അത് ലൈലത്തുൽ ഖദ്റിൻ്റെ രാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഏറ്റവും അധികം വർദ്ധിപ്പിക്കേണ്ട പ്രാർത്ഥന ഏതാണ്? അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള പ്രാർത്ഥന നമ്മൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആരും നഷ്ടപ്പെടുത്തി കളയരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അവസാനത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും വളരെ വിലപ്പെട്ടതാണ്. ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മൾ ആരെ മുറുക്കിക്കൊണ്ട് എന്ത് ചെയ്യണം? ഇബാദത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകണം. നമ്മുടെ കുടുംബക്കാരെ വിളിച്ചുണർത്തണം. എന്നിട്ട് അവരെ കൊണ്ട് ഇബാദത്ത് ചെയ്യിപ്പിക്കണം. നമ്മൾ തസ്ബീഹ് നിസ്കാരങ്ങൾ നിർവഹിക്കണം. ഖുർആൻ പാരായണം അധികരിപ്പിക്കണം. കൂടുതൽ കൂടുതൽ ഖിയാമുൽ ലൈൽ നിസ്കരിക്കണം. രാത്രി ഇങ്ങനെ പാതിരാത്രി എഴുന്നേറ്റുകൊണ്ട് അധികമായിട്ട് റബ്ബിൻ്റെ മുമ്പിൽ നിസ്കരിക്കണം. അതിനൊക്കെ വലിയ പ്രതിഫലമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഓരോ ഒറ്റകിട്ട രാവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ സൂര്യ അസ്തമാനത്തോടുകൂടി നമ്മിലേക്ക് കടന്നു വരുന്ന ഇരുപത്തിമൂന്നാമത്തെ രാവ് അത് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന രാവാണ്. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുതെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ഈ വിനീതനെയും കൂടെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്ന് വസിയത്ത് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ഖദ്ർ ലഭിക്കാനുള്ള ആ തൗഫീഖ് ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഇബാദത്തുകളും സൽക്രമങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.